അർച്ചനെ, ഇനി നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല.
അച്ഛാ,
വിമൽകുമാറിന് നഴ്സിംഗ് ഹോം പഠിക്കണമെന്നുണ്ട്. 4 ലക്ഷം രൂപ ചോദിച്ചു. ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. 100 പവന്റെ ആഭരണങ്ങൾ സംശയിച്ചെന്നില്ല, അത് ഏറ്റു.
സ്ത്രീധനം കിട്ടോ?
അങ്ങനെയല്ലേ എന്റെ പേര് പറയുക, ഞാൻ വിടുമോ? പുറമെ ഒരു കാറും കൂടെ ഓഫർ ചെയ്തു. മോളെ, അച്ഛൻ ധാരാളം സമ്പാദിച്ചിട്ടുണ്ട്. നിന്റെ സുഖവും സന്തോഷവുമാണ് ഈ അച്ഛനെ കാണേണ്ടത്. എന്റെ മോള് ഒരിക്കലും ദുഃഖിക്കാൻ ഇടവരരുത്. മരിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നിന്റെ അമ്മ നിന്നെ എന്നെ ഏൽപ്പിച്ചത്. പിന്നെ വിവാഹം ഈ അച്ഛൻ ഈ നാടറിയാൻ നടത്തും.
കുമാരൻ വിവരങ്ങളൊക്കെ അറിഞ്ഞല്ലോ.
ഉവ്വ്,
ഇങ്ങനെ ആയിരുന്നെങ്കിൽ 10 ലക്ഷം തന്നെ നമുക്ക് ചോദിക്കാമായിരുന്നു.
കിട്ടുമെന്ന് വിചാരിച്ച് ചോദിക്കുന്നതിനൊക്കെ ഒരു അന്തസ് വേണ്ടേ?
30 കൊല്ലത്തിന് മുമ്പ് 2 ലക്ഷമാ എന്റെ അച്ഛൻ നിങ്ങളുടെ കയ്യിൽ എണ്ണിത്തന്നത്. രാമകൃഷ്ണൻ 3 ലക്ഷം വാങ്ങിച്ചു. അത് 7 കൊല്ലത്തിന് മുമ്പ്. ഇവനെ ഡോക്ടറാക്കാൻ ചില്ലറയാണോ ഞാൻ ചെലവാക്കിയത്?
എന്നാലും
ഏത് സാധനത്തിനും വില കൂടുതലല്ലേ എന്ന് ആ നിലയ്ക്ക് ചോദിക്കാമായിരുന്നു.
ഓ, ഇനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിന്റെ സാമർഥ്യം പോലെ ബാക്കി.
കൊച്ചച്ഛ, അപ്പൊ എന്നാ കല്യാണം?
ഇറങ്ങുന്നില്ലേ?
ഇല്ല.
എന്നെ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞിട്ട് എത്ര നേരമായി ഞാൻ കാത്തു നിൽക്കുന്നറിയാമോ? ഇറങ്ങ.
ധൃതി പിടിക്കരുത്, നമ്മൾ എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞില്ലേ?
എന്റെ ക്ഷമ പരീക്ഷിക്കുകയായിരിക്കും.
നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു, നിങ്ങൾ എനിക്ക് വേണം. അതിനായി 6 ലക്ഷം രൂപയോളം വില തരണം അല്ലേ? വിമൽ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, വിമലിന് എന്നെയും വേണമല്ലോ. എനിക്കെന്ത് വില തരും? അത് ചോദിക്കാനാണ് ഞാൻ വന്നത്.
അർച്ചന, നീ കാര്യമായിട്ടാണോ സംസാരിക്കുന്നത്?
അതെ. മറുപടി ഉണ്ടോ?
അർച്ചനെ, അമ്മയും അച്ഛനും ഒക്കെ.
കൂടുതൽ സംസാരിക്കണ്ട, മറുപടി ഉണ്ടാവില്ല. വിമലിനോടുള്ള എന്റെ സ്നേഹം മനസ്സിലടക്കി വെച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, ഒരു വിൽപ്പന ചരക്കിനെ എനിക്ക് ഭർത്താവായി ആവശ്യമില്ല. നമ്മുടെ വിവാഹം നടക്കില്ല.
കുറിപ്പിനോട് ഞാൻ സൗദാമിനിയാണ് പറയുന്നത്. എന്റെ മകൻ വിമൽ തെരുവ് തെണ്ടിയൊന്നുമല്ല. ഈ മാനക്കേടിന് പകരം ചോദിച്ചില്ലെങ്കിൽ എന്താ ഞാൻ പറയുന്നത് കേക്ക് കുറുപ്പേ. വിമലിന്റെ വിവാഹം എനിക്ക് ഉടനെ നടത്തണം, അല്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ആ ശരി ശരി കുറുപ്പേ.
വല്യമ്മച്ചിക്ക് എന്തൊരു ദേഷ്യം.
പറയുന്നു.
Lion lion.
അർച്ചനെ,
എന്താ?
രാധയുടെ വിവാഹം
അതെയോ?
സ്ത്രീധനമായ ആ വീടെഴുതി കൊടുക്കാമെന്ന വ്യവസ്ഥയില്ല. അവളുടെ അച്ഛൻ വാക്കുകൊടുത്തു. പക്ഷേ അവൾ സമ്മതിക്കുന്നില്ല.
കാരണം?
ഡോക്ടർ വിമൽകുമാറാണ് വരൻ.
അർച്ചനയും വിമലും അത്രയും സ്നേഹത്തിലായിരുന്നു അച്ഛാ. ആ കൂട്ടുകാരിയുടെ സ്ഥാനത്ത് മധുവിന്റെ വേഷം കെട്ടി ചെല്ലാൻ അച്ഛൻ എന്നെ നിർബന്ധിക്കരുത്.
ആ വിവാഹം നടക്കുകയില്ലെന്നല്ലേ മോളെ പറഞ്ഞത്?
എന്നാലും ആളും മനസ്സും മാറില്ലല്ലോ അച്ഛാ.
നമ്മുടെ വ്യവസ്ഥയ്ക്ക് ഒരുക്കമാണെന്ന് അവർ സമ്മതിച്ചു. ഞാൻ വാക്കും കൊടുത്തു.
അച്ഛൻ തെരുവിലിറങ്ങി ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വന്ന് ഇതാണ് മോളെ നിന്നെ കെട്ടാൻ പോകുന്നവൻ എന്ന് എന്നോട് പറയൂ. ആരാ എന്താ എന്നൊന്നും ചോദിക്കാതെ ഞാൻ സ്വീകരിച്ചോളാം. പക്ഷെ ഇതിന് മാത്രം അച്ഛനെന്നെ നിർബന്ധിക്കരുത്. എന്റെ കൂട്ടുകാരിയെ വഞ്ചിക്കാൻ എനിക്കാവില്ല അച്ഛാ. രാധേ, ഒരിക്കലും നീ എന്നെ വഞ്ചിക്കുന്നില്ല. സ്ത്രീധനക്കാര്യം പറഞ്ഞപ്പോൾ ഞാൻ സ്വയം വേണ്ടെന്ന് വെച്ചതാണ്. നിന്നെ അല്ലെങ്കിൽ വേറൊരു പെൺകുട്ടിയെ നിന്നെ വിവാഹം ചെയ്യും. ആ സ്ഥാനത്ത് നീ ആവുന്നേ ഉള്ളൂ. അർച്ചനെ, വിമലിന് അമ്മയെ അനുസരിക്കാനല്ലാതെ എതിർക്കാൻ കഴിയില്ലാതെ പോയി. എന്നാലും ഞാൻ പറയുന്നു, വിമൽ നല്ലവനാണ്.
അത് പറയാൻ ലോകത്ത് മറ്റാരേക്കാളും യോഗ്യത എനിക്കുണ്ട്. നീ ഈ വിവാഹത്തിന് സമ്മതിക്കണം. നിന്റെ വിമലിന്റെ സ്നേഹത്തിന് കൂട്ടുനിന്നവളാണ് ഞാൻ, അതിലാനന്ദിച്ചിരുന്നവളാണ്. ആ എന്നോടാണ് നീ പറയുന്നത്. എടി, വിമൽ അല്ലെങ്കിൽ മറ്റൊരാൾ നിന്റെ ജീവിതത്തിലേക്ക് വരും. അയാൾ വിമലിനേക്കാൾ യോഗ്യനായിരിക്കുമെന്ന് നമ്മൾ എങ്ങനെ കരുതുക? സമ്മതിക്കു പെണ്ണെ, നിനക്ക് വേണ്ടിയിട്ടല്ല. നിന്റെ വിവാഹമാണ് നിന്റെ അച്ഛന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമെന്ന് നീ തന്നെ പറയാറില്ലേ? ആ അച്ഛന് വേണ്ടിട്ട്.
പറഞ്ഞ സ്വർണ്ണപ്പണ്ടങ്ങൾ മുഴുവനും ഇപ്പൊ കിട്ടിയിട്ടില്ല. സാരല്ല, അവരുടെ വീടും പുരയിടവും 6-7 ലക്ഷത്തിന് കാണുന്നാണല്ലോ കുറിപ്പ് പറഞ്ഞത്. അതിന് എഴുതി കിട്ടിയാ വേറെ കെട്ടിടമൊന്നും പണിയണ്ട. നമുക്ക് നഴ്സിംഗ് ഹോം അവിടെ തന്നെ തുടങ്ങാം. അത് കൈ കിട്ടുന്നത് വരെ നീ നിന്നെ മറക്കരുത്. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായല്ലോ? ആ ചെല്ല്,
ഗൃഹപ്രവേശനത്തിനായിരിക്കും. വിമൽ, ചേട്ടൻ എന്ന നിലയ്ക്കും ഒരു അഡ്വക്കേറ്റ് എന്ന നിലയ്ക്കും ഒരു അഡ്വൈസ്.
നീ പോടാർന്നു.
അനിയ, മാരേജ് is A contract, ഒരു കരാറാണ്. ശരീരം കൊണ്ട് മാത്രം, മനസ്സുകൊണ്ടല്ല. സ്ത്രീകൾ പുരുഷന്മാരുടെ സ്വാതന്ത്ര്യം കൂടി ആവശ്യപ്പെടും. കൊടുത്തു പോരുത്. That's all, your honour.
ഓ, അവന്റെ ഒരു ലാത്തിയടി. നീ പോ മോനെ.
രാധ ഓർക്കുന്നോ കോളേജിലെ ഒരു ഡിബേറ്റിംഗിൽ അർച്ചന പ്രസംഗിച്ചത്?
തറപ്പിച്ച് ഉറപ്പിച്ച് ഞാൻ പറയുന്നു, പണവും സ്നേഹവും വ്യത്യസ്തങ്ങളായ ഭാവങ്ങളാണ്. അവ ഒരിക്കലും ഒന്നിച്ചു പോവുകയില്ല. ഈ സദസ്സിലെ പുരുഷന്മാരുടെ പ്രതിനിധികളെ മുൻനിർത്തിക്കൊണ്ട് സ്ത്രീകളുടെ ശബ്ദം ഞാൻ ഉയർത്തുന്നു. ഭർത്താക്കന്മാരെന്ന പേരിൽ പുരുഷന്മാരെ സ്ത്രീധനം കൊടുത്ത് വിലയ്ക്ക് വാങ്ങുന്ന പൈശാചികത്വത്തിന് ഞങ്ങളുടെ തലമുറയെ ഇനിയും അധികകാലം നിങ്ങൾക്ക് കിട്ടുകയില്ല.
ഞാൻ അർച്ചനയെ കുറ്റപ്പെടുത്തുകയില്ല. ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അവളുടെ സ്ഥാനത്തേക്കാണ് നീ വന്നിരിക്കുന്നത്. എന്റെ അച്ഛൻ ഈ വീട്ടിൽ ആരുമല്ല. ചേട്ടൻ ചേട്ടന്റെ ലോകത്ത് ജീവിക്കുന്നു. ഒരിക്കൽ ചേട്ടത്തിയമ്മ അതിനെതിരെ എന്തോ പറഞ്ഞു. അന്ന് അവർക്കേറ്റ മർദ്ദനമാണ് അവരെ ഒരു നിത്യരോഗിയാക്കിയത്. പാവം അമ്മണിക്ക് ആ കഥകളൊന്നും അറിയില്ല. രാധ ഇരിക്കൂ. ഈ വീട്ടിൽ വേലക്കാരികളില്ല. വരുന്നവരൊക്കെ അധികനാൾ അമ്മയുമായി ഒത്തുപോകില്ല. അത്യാവശ്യം ജോലികളൊക്കെ രാധയും ചെയ്യേണ്ടി വരും. കൊല്ലത്തെ ഒരു ക്ലിനിക്കിലാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്. നമ്മുടെ നഴ്സിംഗ് ഹോം ശരിപ്പെടുന്നവരെ ആഴ്ചയിൽ ഒരിക്കലേ ഞാൻ വരൂ. പിന്നെ
കഴിഞ്ഞതൊക്കെ മറക്കാൻ പെട്ടെന്ന് കഴിയില്ലെങ്കിലും നമ്മുടെ ജീവിതം.
വായിക്കൂ, വായിച്ചു നോക്കൂ.
എന്താണ്? പ്രിയപ്പെട്ട വിമൽ, കഴിഞ്ഞതൊക്കെ മറക്കൂ. എന്റെ സഹോദരിയാണ് നിങ്ങൾ വിവാഹം ചെയ്തിരിക്കുന്നത്. അവളെ സ്നേഹിക്കുക, അവൾക്ക് ജീവിതം നൽകുക. നിങ്ങൾ സുഖമായി ജീവിക്കുന്നത് കാണാൻ ആരെക്കാളും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നു. സസ്നേഹം, അർച്ചന.
Good morning sir.
Good morning mister Rajendran. ഈ സ്ത്രീ ഒരു അന്യായമായി വന്നതാ. ആ കേസ് ഒന്ന് പഠിക്കൂ.
ഇതെന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ് സർ. സാർ തന്നെ നേരിട്ട് ഈ കേസ് വാദിക്കണം.
മിസ്റ്റർ രാജേന്ദ്രൻ എന്റെ നല്ലൊരു ജൂനിയറാ. അദ്ദേഹം വേണ്ടി ചെയ്തോളൂ. അദ്ദേഹത്തോട് ചെല്ലൂ.
ആ വരൂ, ഇരിക്കൂ. അദ്ദേഹം എന്റെ ജൂനിയർ എന്നല്ല പറഞ്ഞത്, നല്ലൊരു ജൂനിയർ എന്നാണ്. പേരെന്താ?
മല്ലിക.
മല്ലിക. മിസ്സാണോ മിസ്സസ് ആണോ?
മിസ്സാണ്.
മിസ്. മിസ്. ശരി, ഈ കേസ് ഞാൻ മിസ് ചെയ്യുന്നില്ല. പറഞ്ഞു.
എന്താ സാർ?
കേസ് എന്താന്ന് പറയും?
മൂന്നാല് പേര് ചേർന്ന് എന്നെ തല്ലി. ഞാൻ ആശുപത്രിയിലായിരുന്നു.
ക്രിമിനൽ. അതെ, ജോലി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഉണ്ട്.
എന്ത് ജോലി?
വേശ്യാവൃത്തി.
മല്ലികയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞാനും എന്റെ അമ്മയും.
അമ്മ എന്ത് ചെയ്യുന്നു?
വാദം പിടിച്ച് കിടപ്പാണ്.
വീട്ടിൽ നിത്യവൃത്തിക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും അല്ലേ? മറുപടി പറയൂ.
ഞാൻ എന്തെങ്കിലും അധ്വാനിച്ചു കൊണ്ടുവരണം.
എങ്ങനെ അധ്വാനിച്ചിട്ട്? വീട്ടുവേലയ്ക്ക് നിന്നിട്ടോ കൂലിവേല ചെയ്തിട്ടോ?
ഞാൻ എന്റെ സ്വന്തം ശരീരം വിൽക്കുന്നു.
Kindly note this point your honour. രഹസ്യ സങ്കേതങ്ങളിൽ, ലോഡ്ജുകളിൽ മാംസ കച്ചവടം നടത്തുന്ന ഒരു തെരുവ് വേശ്യയുടെ കുറ്റസമ്മതമാണിത്. ജൂൺ 20-ന് ഹോട്ടൽ റിവർ സൈഡിലെ 13-ാം നമ്പർ മുറിയിൽ വെച്ചാണ് നിങ്ങളെ നാലുപേർ മദ്യപിച്ച് മർദ്ദിച്ച് അവശയാക്കി എന്ന് പറയപ്പെടുന്നത്.
അതെ.
നിങ്ങൾ അവരുടെ മുറിയിൽ അതിക്രമിച്ച് കടക്കുകയായിരുന്നു.
അല്ല,
പിന്നെ അവരെന്തിന് നിങ്ങളെ മർദ്ദിച്ച് അവശയാക്കി പുറത്താക്കണം?
ഞങ്ങൾ തമ്മിൽ വഴക്കായി.
കാരണം
ഒരാളെ ഉള്ളെന്ന് പറഞ്ഞ് അവരെന്നെ കൂട്ടിക്കൊണ്ടുപോയത്. അതിനെ ഞാൻ തയ്യാറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ബലാത്കാരമായി അവരെന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. ഞാൻ എതിർത്തപ്പോഴാണ് വഴക്കുണ്ടായത്.
Your honour, ഒരു തെരുവ് വേശ്യയുടെ നാവിൽ നിന്നാണ് ബലാത്കാരം എന്ന പദം ഈ കോടതി കേൾക്കുന്നത്. നിങ്ങൾ ഒരേ ദിവസം തന്നെ ഒന്നിലധികം പുരുഷന്മാരെ സ്വീകരിക്കാറില്ലേ?
സത്യം പറയണം.
ഉണ്ട്.
അതെ, ഒരു വേശ്യയ്ക്ക് ആളുകളുടെ എണ്ണമല്ല പ്രശ്നം, കിട്ടുന്ന പണത്തിന്റെ കണക്കാണ് പ്രധാനം. Your honour, hotel room ബോയ്കളും മാനേജരും മർദ്ദനം നടന്നതായി തെളിവുകൾ നൽകിയിട്ടുണ്ട്. വെളിയിൽ പോകാൻ തയ്യാറില്ലായിരുന്ന ഈ സ്ത്രീയെ എന്റെ കക്ഷികൾ പിടിച്ച് പുറത്താക്കി. അതിനെ മർദ്ദനമെന്ന് വിശേഷിപ്പിക്കുന്നത് തെറ്റാണ്. പുറത്താക്കുമ്പോൾ ഉണ്ടായ എതിർപ്പിൽ ചില്ലറ പരിക്ക് പറ്റിയിട്ടുണ്ടോ? ഒരിക്കലും അത് മർദ്ദനമാവില്ല. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നല്ലവരായ എന്റെ കക്ഷികൾ ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടി ഹോട്ടലിൽ മുറിയെടുത്തു. മറ്റൊരു ഉദ്ദേശം അവർക്കുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഈ സ്ത്രീ ആ മുറിയിലേക്ക് കടന്നു ചെന്നത്. തുടർന്നുണ്ടാകാവുന്ന സംഭവങ്ങളാണ് ഇവിടെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നത്. ഒരു വേശ്യ എന്നല്ല, ആക്രമണകാരിയായ ഒരു വേശ്യ എന്നാണ് ഈ സ്ത്രീയെ വിശേഷിപ്പിക്കേണ്ടത്. അടിസ്ഥാനപരമായി ഈ കേസിന് ഒരർത്ഥവുമില്ല. ഇവിടെ വാദിയെ പ്രതിയാക്കുകയാണ് വേണ്ടത്. മാന്യന്മാരെ മാനഭംഗപ്പെടുത്തിയ ശിക്ഷ ഉണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണതയിൽ ഈ സ്ത്രീയാണ് ശിക്ഷ അർഹിക്കുന്നത്. That's all, Your Honor.
Any re examination?
സംഭവത്തിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്തു?
നേരെ ആശുപത്രിയിലേക്ക് പോയി.
ഇതാണ് ആശുപത്രിയിൽ നിന്നുള്ള ഡോക്ടറുടെ റിപ്പോർട്ട്. മർദ്ദനത്തിന്റെ ഫലമായി ഉണ്ടായ ചതവുകളും മുറിവുകളുമാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്റെ മാന്യനായ സുഹൃത്ത് ഈ സ്ത്രീയെ നേരം മുറിയില്ലാത്തൊരു വേശ്യയായി ഇവിടെ ചിത്രീകരിച്ചു. അദ്ദേഹത്തോടും ബഹുമാനപ്പെട്ട കോടതിയോടും എനിക്കിത്രയേ പറയാനുള്ളൂ. ഹോട്ടൽ മുറിയിൽ ബഹളം നടന്നില്ല എന്ന് പ്രതിഭാഗം വാദിക്കുന്നില്ല. പിടിച്ചു പുറത്താക്കിയാലും മർദ്ദിച്ചു പുറന്തള്ളിയാലും എന്റെ കക്ഷി മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾക്കിരയായിരിക്കുന്നു. ഈ കേസിന്റെ ഉദ്ദേശം ആ യാഥാർത്ഥ്യം കണ്ടെത്തലാണ്, അല്ലാതെ എന്റെ കക്ഷിയുടെ സ്വഭാവത്തെ സ്ഥാപിച്ചെടുക്കലല്ല, ഈ സ്ത്രീയുടെ ചാരിത്രശുദ്ധിയുടെ മൂല്യം നിർണ്ണയിക്കലുമല്ല. That's all, Your Honour. Thank you, sir.
ഈ കേസിലെ പ്രതികൾക്ക് തങ്ങൾ മല്ലികയെ മർദ്ദിച്ചില്ല എന്ന അവകാശവാദമില്ല. വാദി വേശ്യയായാലും മർദ്ദനം മർദ്ദനം തന്നെ. ഈ കേസിന്റെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് നീതി നിർവഹണത്തിനായി പ്രതികൾ ഓരോരുത്തരും 500 രൂപ വീതം പിഴ കൊടുക്കുന്നതിന് ഈ കോടതി വിധിച്ചിരിക്കുന്നു. ഒടുക്കുന്ന പിഴയിൽ നിന്നും പകുതി അന്യായക്കാരിക്ക് കോമ്പൻസേഷനായി കൊടുക്കുന്നതിനും ഉത്തരവായിരിക്കുന്നു.
ഞാൻ ആ കറക്റ്റ് പോയിന്റ് പിടിച്ച് വായിച്ചതിന്റെ പിന്നാലെ കേസ് തല്ലി പോകാൻ ജയിച്ചത്. എന്തായാലും ശരിയാ, അവനെ ഇനി ഞാൻ വിടാൻ പോകുന്നില്ല. ഇനി ഞാൻ അവനെ തല്ലുവോ തല്ല എനിക്ക് എന്തു വേണേ ചെയ്തു. പക്ഷെ തല്ലുന്നതിന് മുൻപ് എന്നെ ഒന്ന് അറിയിച്ചിരിക്കണം. എന്നാലേ ആ കറക്റ്റ് ആ പോയിന്റ് പിടിച്ച് എനിക്ക് വാദിക്കാൻ
ശരിയാ.
സാറേ,
എന്താ
അങ്ങനെ പോയാലോ സാറേ? സാറിന് ഫീസൊന്നും വേണ്ടേ?
ഫീസോ? ഒരു കാര്യം ചെയ്യ്, ഇതാണ് എന്റെ ഹൗസ് അഡ്രസ്. വൈകുന്നേരം അങ്ങോട്ട് വരൂ. ബൈ.